രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് മണിക്കൂറുകൾ ശേഷിക്കെ തൃശൂർ ജില്ലാതല ആഘോഷങ്ങൾക്കായി തേക്കിൻകാട് മൈതാനമൊരുങ്ങി. സ്വാതന്ത്ര്യ ദിനാഘോഷ ജില്ലാ പരിപാടികളുടെ അവസാനവട്ട ഒരുക്കങ്ങൾ ജില്ലാ ഭരണകൂടം വിലയിരുത്തി. 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിക്ക് വെള്ളിയാഴ്ച രാവിലെ 8:30-ന് തൃശൂർ തേക്കിൻകാട് മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ നടക്കുന്ന പരേഡോടെ തുടക്കമാകും. Armed Reserve Police, City Local Men, Rural Local Men, City Rural Local Woman, Excise, Forest, Forest Civil Defence, 23 KNCC, 24 KNCC, 7 KNCC, SPC City Boys, SPC Rural Boys, SPC City Girls, SPC Rural Girls എന്നീ വിഭാഗങ്ങളിലായാണ് പരേഡ് നടക്കുക. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പതാക ഉയർത്തൽ നിർവഹിക്കും. തൃശൂർ തേക്കിൻകാട് വിദ്യാർത്ഥി കോർണറിൽ പ്രത്യേകം തയ്യാറാക്കിയ പരേഡ് ഗ്രൗണ്ട് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. കാലാവസ്ഥ പ്രതികൂലമാകുന്ന സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട സജ്ജീകരണങ്ങളും മുന്നൊരുക്ക പ്രവർത്തനങ്ങളും ജില്ലാ കളക്ടർ വിലയിരുത്തി. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ടി മുരളി, അസിസ്റ്റന്റ് കളക്ടർ സ്വാതി മോഹൻ റാത്തോഡ്, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തൽ നടത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.